അതില്ലേ?
അതിലുണ്ട്.
എന്റെ അമ്മയുടെ ആങ്ങളെ പാട്ട് പാടും.
ആണോ?
അനു
അമ്മയുടെ ആങ്ങളെ വന്നിട്ടുണ്ടാ?
വന്നിട്ടുണ്ട്. അതാണ് ചേട്ടനല്ലേ?
എവിടെ?
ഹായ് ചേട്ടാ.
എന്താണ് പേര്?
എന്റെ പേര് അനു എന്നാണ്.
അനു. ആ, ഓക്കെ.
അനു പാട്ട് പാട്.
എന്താ ചെയ്യണേ?
എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കാണ്.
ആണോ? Okay okay. എവിടെയാ സ്ഥലം?
വരാപ്പുഴ.
വരാപ്പുഴ തന്നെ.
Okay okay. അപ്പൊ ഭാഷ അങ്ങനെ അല്ലേ?
ഓക്കെ.
അപ്പൊ ഒരു ചെറിയ പാട്ടിന്റെ ഒരു തുണ്ട് കേൾക്കാൻ പറ്റും?
ചമ്പക്കുളം ചെല്ല ഒളിക്കുന്നുവോ.
ആഹാ, ഉഗ്രം പാട്ട്.
ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ ചിരിച്ചിപ്പിച്ചോരും ഇളം മുത്തിലൊന്നി ഒരു തുള്ളു ചുണ്ടിൽ മാപ്പു നീ തരൂ തരൂ തരൂ. ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ.
Very good, very good.
Super ചേട്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. Very beautiful song. ആ, അപ്പൊ സംഗീതം ഇങ്ങനെ ഫാമിലി തന്നെ ഉണ്ട്. അതാണ്.
അതെ. വേറെ ആരാ രണ്ടുപേര് വന്നിരിക്കണേ?
അങ്കിളും ആന്റിയും.
അങ്കിളും ആന്റിയും. എങ്ങനെയാ കുഞ്ഞിനെ അറിയുന്നേ? അങ്കിളിനും ആന്റിയും.
എന്റെ അമ്മയുടെ ഒരു കൊയറുണ്ടായിരുന്നു.
അതെവിടെയായിരുന്നു?
ഒരു പള്ളിയില്.
ആണോ?
ഒരു പള്ളിയില്.
ഓക്കെ.
അപ്പൊ പള്ളിയിൽ വന്നപ്പോ അവരെ കണ്ടു ഞങ്ങള്.
ഉം, ഉം.
അപ്പൊ വന്നോന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞ അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നാണ്.
അതെന്തായിരുന്നു ആ കഥ?
അത് ഞങ്ങള് ഈ ഏലൂര് ഒരു പള്ളിയിലേ, ഏലൂർ കളമശ്ശേരി ഒരു പള്ളിയില് ഞാനും എൻ്റെ വൈഫും കൂടി ഒരു പെരുന്നാളിന് പോയതാണ്. പെരുന്നാളിന് അവിടെ ചെന്ന് കഴിഞ്ഞ് കുർബാന തുടങ്ങി. കുർബാന തുടങ്ങി ഞങ്ങൾ രണ്ടും കൂടി കയറുമ്പോൾ തന്നെ എൻ്റെ വൈഫ് ഏ സജി സജി എന്ന് പറഞ്ഞ് ആദ്യം കാണിച്ചു തന്നത് അപ്പച്ചനാണ്, കൊച്ചിൻ്റെ. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ടോപ്പ് സിംഗറിൽ ആ പുള്ളിയൊക്കെ ഇവിടെ വരണ എങ്ങനെയാണിപ്പാ. പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴാണ് എസ്തർ അവിടെ നിന്ന് ഓടി വന്നി. അപ്പൊ എന്റെ സകല നിയന്ത്രണം വിട്ട് കുരിശുവരെയും പോയി എല്ലാം പോയി. അപ്പം തന്നെ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി.
സന്തോഷായി.
പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. സന്തോഷം കൊണ്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത്. അപ്പൊ കുർബാന അടയ്ക്കാണല്ലോ, അധികം ഇതൊന്നും കാണിക്കാൻ പറ്റില്ല. അങ്ങനെ സന്തോഷം കൊണ്ട് കാണിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് മോളുടെ വീട് എവിടെയാണ് എങ്ങനെയാന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ട് ഇദ്ദേഹമായിട്ട് പരിചയപ്പെട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് ഞങ്ങള് ഈ കുഞ്ഞിന്റെ പരിപാടി മാത്രമല്ല എല്ലാ കുഞ്ഞുങ്ങളുടെയും പരിപാടി സ്ഥിരം കാണുന്ന ആൾക്കാരാണ്. അപ്പൊ നേരിട്ട് കാണാൻ സാധിച്ചത് കുഞ്ഞിനാണല്ലോ.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊന്ന് വന്ന് കാണണം. അപ്പൊ പറഞ്ഞ് കുഴപ്പമില്ല, ഞങ്ങൾ അവിടെ സംസാരിക്കാം. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്ന് പെട്ടത്.
വളരെ വളരെ സന്തോഷം.
അത് ശരി.
വലിയ കഥയായിരുന്നു.
എൻ്റെ പേര് പ്രിൻസ്. ഞാൻ പടമോള് കാക്കനാടിലുള്ളതാണ്.
ആഹാ.
BSNL ജോലിയായിരുന്നു, ഇപ്പൊ റിട്ടയർഡായി. എൻ്റെ വൈഫ് ലിസി.
ആ, നമസ്കാരം.
ഹായ് ഹായ്.
അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളെ എല്ലാവരും കാണാൻ സാധിച്ചതിൽ, നേരിട്ട് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.